പല പടവും റിലീസിന് മുമ്പേ പറയാറുണ്ട്. ഞാൻ മലൈക്കോട്ടൈ വാലിബൻ ഹിറ്റാവില്ല പറഞ്ഞു, ബറോസ് ഓടുമെന്ന് പറഞ്ഞു, അത് അതേപോലെ വന്നു. പക്ഷേ ദാവീദിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഉഗ്രം പടമായിരിക്കും പറഞ്ഞു. ഇന്ന് രാവിലെ പെപ്പെ കണ്ടപ്പോൾ പെപ്പയോട് പറയുകയും ചെയ്തു, ഇതിലൂടെ നിങ്ങൾ വലിയ സൂപ്പർ സ്റ്റാറാണ്, ഉഗ്രം പടമായിരിക്കും. അതുപോലെ വന്നിട്ടുണ്ട്. ദാവീദ് പ്രത്യേക ഫിലിമാണ്, സ്പോർട്സ് ഫിലിമാണ്. ഈ ബോക്സിങ്ങിനെ വെച്ച് ക്ലൈമാക്സ് നമ്മൾ ആരും വിചാരിക്കാത്ത പോലൊരു ക്ലൈമാക്സാണ്. നല്ല സ്പോർട്സ് മാൻ സ്പിരിറ്റോടെ സ്പോർട്സ് ഇഷ്ടപ്പെടും, ശരിക്കും ഇഷ്ടപ്പെടും. പെപ്പെ തകർത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ നല്ല തിരക്കായിരുന്നു, എല്ലാവരും നന്നായിട്ട് കാണണ്ടായിരുന്നു. നല്ല നല്ല ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റുള്ള നല്ലൊരു ഫിലിം. അത് ആ ക്ലൈമാക്സിൽ ഒരുപാട് സ്പെഷ്യാലിറ്റി ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം പോലും ലാഗില്ല, എല്ലാം കൊണ്ടും നല്ലൊരു എൻ്റർടൈനറാണ്. ലിജോ മോളാണെങ്കിലും സൈജു കുറുപ്പാണെങ്കിലും എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നമ്മളിതുവരെ കാണാത്ത എക്സ്പീരിയൻസാണ്, നല്ല എക്സ്പീരിയൻസാണ്. ഇതുവരെ ഇങ്ങനെ ഒരു ഫിലിം കണ്ടിട്ടില്ല മലയാളത്തിൽ. ഞാൻ രാവിലെ കണ്ടപ്പോൾ പെപ്പയോട് പറഞ്ഞു, ഇത് ഈ പടം സൂപ്പർ ഹിറ്റായിരിക്കും, നിങ്ങളിലൂടെ സൂപ്പർ സ്റ്റാർ ആവുമെന്ന് പറഞ്ഞു. കാരണം ഈ പറഞ്ഞ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ഈ കാലത്ത് വിജയിക്കുന്ന രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, ഒരു നിമിഷം പോലും ലാഗ് വരാതെ, എല്ലാവരും എന്നെ കളിയാക്കും ലാഗ് വരാൻ, ഒരു നിമിഷം ലാഗ് വരാതെ എൻ്റർടൈനർ ആവണം. സെക്കൻഡ്, മാർക്കറ്റ് ചെയ്യണം. രണ്ടും ചെയ്താൽ ഏത് പടം ഓടും. പടം ലാഗ് വരാൻ പാടില്ല, നല്ലൊരു മാർക്കറ്റ് ചെയ്യണം. രണ്ടും ചെയ്ത പടം ഓടും. അതാണ് ദാവീദിൻ്റെ പടത്തിൻ്റെ വിജയം. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ 1986 ജൂലൈ 17-ാം തീയതി ലാലേട്ടൻ രാജാവിൻ്റെ മകനോട് എങ്ങനെ സൂപ്പർ സ്റ്റാറായി, അതേപോലെ പെപ്പെ സൂപ്പർ സ്റ്റാറാന്ന് പറഞ്ഞു. മാർക്കോടെയാന്ന് പറഞ്ഞു, ഉണ്ണിമുകുന്ദൻ കയറുന്നു പറഞ്ഞു. പറഞ്ഞ അതേപടി വരുന്നു. എനിക്ക് ഇതുവരെ എൻ്റെ സിനിമ ജഡ്ജ്മെൻറ്റിൽ ആകെ ഒന്ന് തെറ്റിപ്പോയത് പ്രേമമാണ്. പ്രേമം മൂവിയോ ഹീറ്റാണെന്ന് വിചാരിച്ചില്ല. പക്ഷെ ബാക്കി എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. മാർക്കോ എനിക്ക് ഉറപ്പായും ഹിറ്റായിരിക്കും. മലൈക്കോട്ടൈ വാലിബൻ ഞാൻ ആദ്യമേ ഓടുന്ന പറയാൻ കാരണം നല്ല ഫിലിമാണ്. വിജയരാഘവൻ്റെ പെർഫോമൻസ് ഉഗ്രനാണ്. വിജയരാഘവൻ സ്വഭാവം നന്നായി ചെയ്യുന്നുണ്ട്, ലിജോ മോൾ നന്നായി ചെയ്തിട്ടുണ്ട്, Saiju Kurup നന്നായി ചെയ്തിട്ടുണ്ട്,
Aju varghese, Aju varghese.
Aju varghese നന്നായി ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പറയുന്നത് പെപ്പയുടെയാണ്. പെപ്പെ തകർത്ത്. പെപ്പയാണ് ചോര തണുപ്പുള്ള ആളാണ്. ഈ പ്രായത്തിന് പറ്റിയ റോൾസ് പുള്ളി ചെയ്യുന്ന പുള്ളിയുടെ മൂവി കോണ്ടറിൽ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല മൂവിയായി. പക്ഷെ ഓടിയില്ല. പക്ഷെ ഇതെന്തായാലും ഹിറ്റായിരിക്കും ഉറപ്പായും. ട്രെയിലർ കണ്ടപ്പോൾ എന്നെ ഏതൊരു മീഡിയക്കാരൻ ട്രെയിലർ കാണിച്ചിട്ട് റെസ്പോൺസ് കണ്ടപ്പോൾ അപ്പോഴേക്ക് മനസ്സിലായിരിക്കും ഇത് ഇന്റർനാഷണൽ ലെവൽ മൂവിയാണ്. തകർത്തിട്ടുണ്ട്, ഭയങ്കര ഹിറ്റായിരിക്കും. ദാവീദ് ഞാൻ രാവിലെ പറഞ്ഞതാണ്, ഉറപ്പായും. ഞാൻ എന്തുദ്ദേശിച്ചു അതേപോലെ വന്നിട്ടുണ്ട്.
ഓക്കെ.